പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭൂമിയിൽ ഒരു നല്ല പ്രഭാതം കൂടെ ഉണരുവാനും നല്ലൊരു ദിവസം ജീവിക്കുവാനും ദൈവം എന്നെയും നിങ്ങളെയും അനുവദിച്ചു. ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും ആശംസിക്കുന്നു. നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മനുഷ്യനെ പറ്റി ദൈവം ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം പരസ്പരം സ്നേഹിച്ച് ജീവിക്കുക എന്നത് മാത്രമാണ്. ഇത് അതിമനോഹരമായ ഒരു സ്ഥലത്താണ് ഇരിക്കുന്നത്. വാടുതല ബോട്ട് ജെട്ടിയിലായിരിക്കുന്നത്. അത്ര മനോഹരമായ ഒരു പ്രദേശമാണ്. ഇവിടെ വന്നിരുന്ന് കാറ്റ് കൊള്ളാനും ഇവിടെ ഈ പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാനും ഒക്കെ നമുക്ക് സാധിക്കുമ്പോൾ ഇതൊരു സ്നേഹത്തിൻ്റെ കൂട്ടായ്മയായി നമ്മൾ കാണുന്നവരുടെ മുൻപിൽ ഒരു ചിരി, ഒരു നല്ല ചിരി കൊടുക്കാൻ സാധിക്കുന്നെങ്കിൽ അതൊരു വലിയ സന്തോഷമാണ്. സുഖമാണോ എന്ന് ചോദിച്ചാൽ അതും ഒരു സ്നേഹത്തിൻ്റെ വാക്കാണ്. സാരമില്ല, കരയുമ്പോൾ സാരമില്ലെന്ന് പറഞ്ഞൊന്ന് ചേർത്ത് പിടിച്ചാൽ ധൈര്യത്തോടെ ഇരിക്കുക, ഇതിനപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റുമെന്ന് വിഷമിക്കുന്ന ഒരു മനുഷ്യനോട് പറഞ്ഞാൽ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരോടും നമ്മൾ ഈ സ്നേഹം പങ്കുവയ്ക്കുമ്പോൾ സത്യമായും ഒരു മനുഷ്യൻ സുവിശേഷം ജീവിക്കുന്ന ജീവിതമായിരിക്കും. അതിന് ജാതിമത വ്യത്യാസമില്ല, ചെറിയവനും വലിയവനും വ്യത്യാസമില്ല, കറുത്തവനും വെളുത്തവനും രാഷ്ട്രീയ വ്യത്യാസമില്ല, മതവ്യത്യാസമില്ലാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കും പ്രിയപ്പെട്ടവരെ. അങ്ങനെ ജീവിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യ ജന്മത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായ ഒരു ജീവിതം. എല്ലാം ഉണ്ടായിട്ട് സന്തോഷിക്കുക എന്നതിനപ്പുറമായി നമുക്കുള്ളത് കൊണ്ട് സന്തോഷിക്കാൻ നമുക്ക് പറ്റുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് നന്മകളും ഒരുപാട് സമാധാനവും. നമ്മൾ ഭൂമിയിൽ ഒരു സമാധാനത്തിൻ്റെ മനുഷ്യനായിരിക്കണം, അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പക്ഷെ പലപ്പോഴും നമുക്ക് സമാധാനം അനുഭവിക്കാൻ പറ്റില്ല. ആഹാരം കഴിക്കാനില്ല, അല്ലെങ്കിൽ വസ്ത്രമില്ല, എങ്കിലും നമ്മളിന്ന് ജീവിച്ചിരിക്കുന്നു. രോഗമുണ്ട്, കടബാധ്യതയുണ്ട്, എന്നാലും നമ്മളിന്ന് ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെ വലിയൊരു അത്ഭുതമല്ലേ? അത് എത്രയോ മനുഷ്യർക്ക് അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നു, നമുക്കതൊന്നും ഉണ്ടാകാതെ ദൈവം പരിപാലിക്കുന്നില്ലേ? അതുകൊണ്ട് നമ്മളോട് അടുക്കുന്ന മനുഷ്യരെ സ്നേഹിക്കുവാൻ, നാം കാണുന്ന മനുഷ്യർക്ക് ഒരു നല്ല ചിരി കൊടുക്കുവാൻ, നല്ലൊരു വാക്ക് കൊടുക്കുവാൻ, അങ്ങനെ ഒരു സ്നേഹത്തിൻ്റെ ജീവിതം ജീവിക്കുവാൻ ഈ നല്ല പ്രഭാതത്തിൽ ഇടയാകട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും ആശംസിക്കുന്നതോടൊപ്പം പ്രഭാതം മുതൽ ഇന്ന് വൈകുന്നേരം വരെയുള്ള ജീവിതത്തിൽ എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ, അയ്യോ ഇങ്ങനെ വന്നല്ലോ എന്നല്ല, ഇത്രയെല്ലാം വന്നല്ലോ, ഇതിലും വലുത് വരാമായിരുന്നു, എന്നാലും അങ്ങനെ നമുക്ക് പോസിറ്റീവായി ചിന്ത, നല്ല ചിന്തകൾ കൊണ്ട് മനസ്സ് നിറയ്ക്കാം. അത് എല്ലാ മനുഷ്യർക്കും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.